ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി ഡിസ്പോസിബിൾ diaper ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ അടിപൊളി എന്ന് ഞാൻ പറയാൻ കാരണം, സാധാരണ ഞാൻ എന്ത് പറഞ്ഞാലും അടിപൊളി തന്നെയാണല്ലോ പറയാറ് നിങ്ങൾ ചിന്തിക്കാറ്. പക്ഷേ ഇതിനെ ഞാൻ ഒരു അടിപൊളി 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 എന്ന് ഞാൻ എടുത്ത് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് ഇത് വളരെ സേഫാണ്. സേഫ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താ ഉദ്ദേശിച്ചത്, റാഷസ് എന്ന് പറഞ്ഞ സാധനം ഒരു ഒരു വിധത്തിലും ഈ ഒരു diaper ഉപയോഗിച്ചാൽ കുട്ടികൾക്ക് വരത്തില്ല. മാത്രമല്ല മെയിൻ ആയിട്ടുള്ള കാര്യം, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ഡയപ്പേഴ്സ് ഒരു നൈറ്റ് ഫുൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ രാവിലെ റിമൂവ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു അവരുടെ ആ ഒരു പ്രൈവറ്റ് ഏരിയയിൽ ഒരു ഒരു വഴുവഴുപ്പ് ഉണ്ടാവും നമുക്കവിടെ, ഒരു സോപ്പ് കണ്ടന്റ് വന്നിരിക്കുന്ന മാതിരി ഒരു സംതിങ് നമുക്കവിടെ ഫീൽ ചെയ്യും. നിങ്ങൾ നിങ്ങൾക്ക് പിള്ളേരെ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഉപയോഗിച്ചവർക്ക് മനസ്സിലാവും, നമ്മൾ കോട്ടൺ റീയൂസബിൾ ഉപയോഗിക്കുന്ന പോലെയല്ല ഡിസ്പോസിബിൾ ഉപയോഗിക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് അവിടെ നിന്നാൽ നമുക്ക് ചെറുതായിട്ട് വരും. അപ്പോൾ അല്ലെങ്കിൽ ചിലതിനൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു diaper നമ്മൾ യൂസ് ചെയ്യുമ്പം അങ്ങനത്തെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് എടുത്ത് പറയാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നോർമലി ജോഡിനെ സംബന്ധിച്ച് ഞാൻ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സൊക്കെ ഒരു നൈറ്റ് ഫുള്ള് യൂസ് ചെയ്യുമ്പം രാവിലെ ഞാനത് റിമൂവ് ചെയ്യാൻ നേരത്ത് അവൻ്റെ ഒരു ബാക്കിൽ ആ ഒരു ബട്ടക് സൈഡിൽ ഒരു ചെറിയൊരു ഡിസ്കളറേഷൻ കാണാറുണ്ട്. പക്ഷെ പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറാറുണ്ട്. എന്നാലും ആ ഒരു ഊരുന്ന സമയത്ത് ഒരു ഒരു ചെറിയൊരു ഡാർക്ക് കളർ പോലെ സംതിങ് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു diaper ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. മാത്രമല്ല ഓൾറെഡി ഈ diaper യൂസ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഡിസ്കളറേഷൻ ചെറുതായിട്ട് ലൈറ്റായിട്ട് ഫേഡ് ഔട്ട് ആകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇത് ഞാൻ അടിപൊളി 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 എന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതും വളരെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഡയപ്പേഴ്സ് എല്ലാവരും നമ്മളെല്ലാവരും തന്നെ അന്വേഷിക്കാറുണ്ട്. സോ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്ന അങ്ങനെ ഒരു ഡയപ്പറാണ്. നമുക്ക് തീർച്ചയായിട്ടും ധൈര്യത്തോടെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. ഞാൻ ഉപയോഗിച്ച് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏതാണ് ആ diaper എന്നൊക്കെ ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടേ ഏതാണ് ആ ഒരു ഡിസ്പോസിബിൾ diaper എന്നുള്ളത്? വേറെ ഒന്നുമല്ല, നാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡയപ്പറാണ്. ഓക്കെ, ഈ നാപ്പി എന്ന് പറഞ്ഞ ഡയപ്പറിനെ കുറിച്ച് ഞാൻ ഒരുപാട് റിവ്യൂസ് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ ഈ ഒരു സംഭവം ഞാൻ ക്യാഷ് കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ലിറ്റിൽ എക്സ്പെൻസീവ് ആണ്, ബിറ്റ് എക്സ്പെൻസീവ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ അങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വിഷ് ലിസ്റ്റിൽ പോലും ഞാൻ ഈ ഒരു നാപ്പിനെ ഇട്ടിട്ടില്ല. പക്ഷെ പലരും ഇതിനെക്കുറിച്ചും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെ ഈ ഒരു നാപ്പി എന്ന് പറഞ്ഞ ബ്രാൻഡിനെ കുറിച്ച് എന്നോട് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. നാപ്പി നല്ലതാണ്. ഞാനിങ്ങനെ ഡയപ്പേഴ്സൊക്കെ റിവ്യൂ ചെയ്യുമ്പം എന്നോട് എനിക്ക് എൻ്റെ ചില ഫ്രണ്ട്സ് വരെ മെസ്സേജ് ചെയ്തിട്ട് നാപ്പി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ഇട്ട് കൊടുക്കും, നല്ലതാണ്, ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നല്ലതാന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ ആ സമയത്തും ഞാനത് മടിച്ച് മടിച്ച് നിന്നു. കാരണം എൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ ആളുകളുടെ ഇടയിലോട്ട് വരണം എന്നുള്ളതായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വലിയ സത്യം പറഞ്ഞാൽ വലിയ ഇനിഷ്യേറ്റീവ് ഞാൻ എടുത്തില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു, ഡയപ്പറിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ബ്രാൻഡ് നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നോക്കൂ എന്നൊക്കെ പറയുന്നത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പം ഇത് എനിക്കിവർ അയച്ചു തന്നതാണ്.
അപ്പോൾ അയച്ചു തന്നപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ എല്ലാവരും ഇവിടെ പറയുന്നുണ്ടെന്നാൽ പിന്നെ വരട്ടെ, നമുക്ക് വരുമ്പോൾ നോക്കാലോ, ഉപയോഗിച്ച് നോക്കാലോ, എന്താ ഇതിൻ്റെ പ്രത്യേകത നോക്കാലോ എന്നൊക്കെ ഓർത്തു. അങ്ങനെ എൻ്റെ കയ്യിൽ സാധനം കിട്ടി. സാധനം കിട്ടി ഞാനത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി തന്നെ വേണം പറയാൻ. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു സ്കിന്നിന് റാഷസ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഡിസ്കളറേഷൻ വന്നിരിക്കുന്ന സ്കിന്നിന് ഫെയ്ഡ് ഔട്ടായി, അതൊരു നോർമൽ സ്കിൻ. കാരണം ഇപ്പം നമ്മൾ ഡയപ്പേഴ്സ് നമ്മൾ ഒരു നൈറ്റ് സമയത്തൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കുവാണല്ലോ. അതുകൊണ്ട് തന്നെ ജോർഡിനെ സംബന്ധിച്ച് അവൻ്റെ സ്കിന്നിന് അവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഡിസ്കളറേഷൻ ഉണ്ട്. സോ അതിങ്ങനെ ഫെയ്ഡ് ഔട്ടായിട്ട് വളരെ നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. മാത്രമല്ല diaper നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പം ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ യൂസ് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ വഴുവഴുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. നമുക്ക് പിന്നെ കഴുകണമെന്ന് പോലും, ഞാൻ നോർമലി ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രമേ ഞാൻ അവനെ ഡ്രസ്സൊക്കെ പിന്നെ ധരിപ്പിക്കാറുള്ളൂ കേട്ടോ. കാരണം ആ ഒരു വഴുവഴുപ്പ് അവിടെ ഉണ്ടാകും ഡിസ്പോസിബിൾ ഉപയോഗിക്കുന്ന സമയത്തെ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ കഴുകണമെന്ന് പോലും തോന്നില്ല, അവിടെ ഒന്നും ഉള്ളതായിട്ട് പോലും ഫീൽ ചെയ്യത്തില്ല. അത്രയും അത്രയും നല്ലതാണ്. പിന്നെ വേറെ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. വളരെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് സംഭവം, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ആക്ച്വലി അവരെനിക്ക് അയച്ചു തന്നത് എക്സൽ സൈസാണ്. ഈ എക്സൽ ജോ ജോർഡിൻ കുറച്ച് ടൈനി ആയതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ച് ഇത് വലുതാണ്. പക്ഷേ ഇത് ലീക്ക് അവനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഇവിടെ കണ്ടോ ഈ വേസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടെ തനി ഷോർട്സ് ഇടിക്കും പോലെ തന്നെ അതേപോലെ സപ്പോർട്ട് ഇതിൻ്റെ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടും ഫ്രണ്ട് ഇതുണ്ടോ, ഫ്രണ്ട് എന്ന് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കെന്നും പറഞ്ഞുകൊണ്ട് തന്നെയുണ്ട്. ഒരു ചെറിയൊരു ടെഡി ബെയറിൻ്റെ ഒക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. മാത്രമല്ല നമുക്കിത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സ്റ്റിക്കർ, അത് ചില ഡൈപ്പേഴ്സിനൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇതിനുമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇത് ധരിക്കാൻ നേരത്ത് അവരുടെ ഈ ഒരു കാലിൻ്റെ ഒരു തുടയുടെ ഭാഗത്ത് ആ ഒരു ടൈറ്റ്നെസ്സോ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു മാർക്ക് വരലോ ഒന്നും തന്നെയില്ല. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ട് പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലെയർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇടുമ്പോഴത്തേക്കും ഭയങ്കര കംഫർട്ടബിൾ ആണ് കുഞ്ഞുങ്ങളത് ഇടാൻ നേരത്തെ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതെൻ്റെ കയ്യിൽ കിട്ടുമ്പം ഒട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല എനിക്ക് ഇത്രയും നന്നായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. കാരണം നമ്മൾ ഓക്കെ വരട്ടെ നോക്കാം, ഇത് ഞാൻ ഇതെനിക്ക് അയച്ചു തന്നപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു ഞാൻ ട്രൈ ചെയ്യും, എൻ്റെ കുഞ്ഞിനെ ട്രൈ ചെയ്ത് നല്ലതാണെങ്കിലോ മോശമാണെങ്കിലും ഞാൻ ആ ഒരു റിവ്യൂ മാത്രമേ ഞാൻ എടുത്തുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ നിങ്ങളുടെ കയ്യിൽ നിന്ന് പറയുന്ന ഒന്നും തന്നെ ഞാൻ ഇടുകയല്ല എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, മാം ഉപയോഗിക്കൂ, ഉപയോഗിച്ചിട്ട് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ അത് മാത്രം ഇട്ടേച്ചാൽ മതിയെന്ന് അവരും എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഞാനിതിങ്ങനെ ഉപയോഗിച്ചു, ഫസ്റ്റ് ഡേ ഉപയോഗിച്ചു, സെക്കൻഡ് ഡേ ആയി, തേർഡ് ഡേ. കാരണം നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓ ഇത് അടിപൊളിയാണല്ലോ എന്നുള്ളതായി. പക്ഷേ റേറ്റ് നമ്മൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങാൻ നേരത്ത് ഇവരുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മോൾ സൈസാണ് നമ്മൾ വാങ്ങുന്നത്, സിക്സ്റ്റി ടു പീസിന് നയൻ ഫോർട്ടി നയൻ ആണ്. അതുപോലെ ലാർജ് സൈസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഫോർട്ടി ഫോർ പീസിനോ ഫോർട്ടി എയ്റ്റ് പീസിനോ നയൻ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇതെനിക്ക് അയച്ചു തന്നത് ഈ നാപ്പി എന്ന് പറയുന്ന ബ്രാൻഡുകാരല്ല, പൃഥ്വി ഡയപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ഡീലറുണ്ട്.
അവരാണ് എനിക്കിത് അയച്ചു തന്നത്. അവരുടെ അടുത്തിൽ നിന്ന് നമ്മളിത് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വൺ സെവൻറ്റി റുപ്പീസ് നമുക്ക് കുറവിലാണ് കിട്ടുന്നത്. അതായത് ഈ നയൻ ഫോർട്ടി നയന് നമുക്ക് കിട്ടുന്ന സാധനം നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് വാങ്ങുവാണെങ്കിൽ ഈ സെയിം പീസസ് നമുക്ക് സെവൻ സെവൻറ്റിക്ക് കിട്ടും. അവർ അവർ ഡീലറായിട്ട് ഇടയ്ക്ക് നിൽക്കുന്നതാണ് ഈ പൃഥ്വി ഡയപ്പേഴ്സ് എന്ന് പറയുന്ന ഇവർ. അവരിങ്ങനെ കുട്ടികൾക്കുള്ള ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഡയപ്പേഴ്സ് മാത്രം ചൂസ് ചെയ്തിട്ട് അവർ റീസെൽ ചെയ്യുവാണ്. ഇവരുടെ മേ ബി ബ്രാൻഡിൻ്റെ അടുത്ത് ഡയറക്റ്റ് ഇവർ പർച്ചേസ് ചെയ്ത് റീസെൽ ചെയ്യുന്നതാകാം. അപ്പം നമുക്ക് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് കൊണ്ട് നാപ്പി ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. ഒരു ഈ പറയുന്ന നയൻ ഫോർട്ടി നയൻ ആണ് ഞാൻ സ്മോൾ സൈസിന് സിക്സ്റ്റി ടു പീസിന് ഞാൻ കണ്ടത് കേട്ടോ. പക്ഷേ ഇവരുടെ അടുത്ത് നമ്മൾ വാങ്ങുവാണെങ്കിൽ സെവൻ സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ഒരു എയ്റ്റി റുപ്പീസ് ഉണ്ട്. ആമസോണിൽ നിന്ന് വാങ്ങിയാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആമസോണിൽ നിന്ന് അപ്പോൾ വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ഷിപ്പിംഗ് ചാർജ് അടക്കം കൊടുക്കുമ്പോൾ ഏകദേശം തൗസൻഡ് സംതിങ് ആവും ഈ ഒരു സിക്സ്റ്റി ടു പീസിന്. എന്നാൽ അതേ സമയത്ത് ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു എയ്റ്റ് ഫിഫ്റ്റി സംതിങ്ങിന് നമുക്ക് ഈ ഒരു സിക്സ്റ്റി ടു പീസ് നമുക്ക് കിട്ടും. സോ ഇത് നമ്മൾ നല്ലതാണ്. കാരണം ഇത്രയും നല്ലൊരു പ്രീമിയം ബ്രാൻഡ് നമുക്ക് ഈ ഒരു റേറ്റിന് നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ, പ്രീമിയം ബ്രാൻഡ് ബ്രാൻഡ് എന്ന് പറയുമ്പം മാർക്കറ്റിൽ ഭയങ്കര റേറ്റ് കൂടിയ ബ്രാൻഡ് എന്നൊന്നും അല്ല അതിനർത്ഥം, അല്ല ഭയങ്കര ഡിമാൻഡുള്ള ബ്രാൻഡ് എന്നുള്ളതല്ല അർത്ഥം. ഉപയോഗിക്കുമ്പം അതിൻ്റെ ആ ഒരു നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ അവരുടെ സ്കിന്നിനോട് ഇതെങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജും സാറ്റിസ്ഫൈഡ് ആയിട്ടോ. ന്യൂ ബോൺ ബേബീസ് ഉള്ളവർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ കണ്ണ് അടച്ച് വാങ്ങാവുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ ഈ ഒരു നാപ്പി എന്ന് പറയുന്ന ബ്രാൻഡ്. അത് നിങ്ങൾ ഈ ഒരു പൃഥ്വി ഡയപ്പേഴ്സിനെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പേഴ്സ് എല്ലാം കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ സെവൻറ്റി റുപ്പീസ് നമുക്ക് ലെസ് പ്രൈസിൽ നമുക്കിത് വാങ്ങാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത, നമ്മൾ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഡയപ്പേഴ്സ് എല്ലാം നമ്മളിങ്ങനെ ഫില്ലായി കഴിയുമ്പോഴത്തേക്കും കുറേ ഇങ്ങനെ ചീർത്ത് ഒരു അങ്ങനെ ലെവലിൽ ഉപയോഗിക്കുന്നവർക്കറിയാം, അങ്ങനെ ഒരു ലെവലിലാണ് വരുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇവിടെ ഇത് കണ്ടാ കാണാൻ പറ്റും, ഈ ഒരു സ്മോൾ ബബിൾസ് ബബിൾസ് പോലെ കണ്ടു കേട്ടോ. ഇതിങ്ങനെ ഫില്ലായിട്ട് വന്നിട്ട് ഒരു നമ്മളവിടെ തൊടുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു വലിയ വഴുവഴുപ്പും കാര്യങ്ങളും ഉള്ളിൽ തന്നെ തൊടുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കോട്ടൺ diaper നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കും പോലെ ഒരു ഫീല് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കോട്ടൺ മെറ്റീരിയലാണ് ഇത്. അപ്പം നമുക്കത് ഉപയോഗിക്കുമ്പം കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ശരിക്കും ഒരു ക്ലോത്ത് ഉപയോഗിക്കുമ്പോൾ കുട്ടികളുടെ ദേഹം സ്കിന്നൊക്കെ എങ്ങനെ ഇരിക്കുമോ എന്ന് പറയും പോലെ ഒരു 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 സേഫ്റ്റി അല്ലെങ്കിൽ ആ ഒരു ഫീലാണ് എനിക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ വന്നത് കേട്ടോ.
ഈ Nappee diaper നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഒരു ഷീറ്റ് പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരിക. നമ്മൾ സാധാരണ ഡയപ്പേഴ്സൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഒന്നെങ്കിൽ ഒരു ജെൽ ടൈപ്പ് ആയിരിക്കും പുറത്തേക്ക് വരുന്നത്, അല്ലെന്നുള്ള കുറച്ച് പഞ്ഞിയുടെ കഷ്ണങ്ങൾ വെള്ളം നിറഞ്ഞ പോലെ ആയിരിക്കും വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഒരു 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 നല്ല ഒരു ഷീറ്റ് തന്നെയായിട്ട് അപ്പാടെ ഇങ്ങോട്ടേക്ക് നമുക്ക് വരുന്നത് കേട്ടോ. മാത്രമല്ല ഇത് നമുക്ക് തൊട്ട് നോക്കാൻ നേരത്ത് നമുക്ക് കയ്യിൽ ഒരു വഴുവഴുപ്പോ നനവ് വരുന്നതായിട്ടോ അങ്ങനത്തെ ഒരു ഫീലും ഇല്ല. ഇവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമുക്ക് ട്രയൽ പാക്ക് നമുക്ക് തരും ആവശ്യമുള്ളവർക്ക്.
സോ നമുക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ട്രയൽ പാക്ക്, ഈ ആറ് പീസിന് നൂറ്റി മുപ്പത് രൂപയ്ക്കുള്ള ട്രയൽ പാക്ക് നമ്മൾ അവർ നമുക്ക് അയച്ചു തരും.
അതായത് ആറ് പീസിന് നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്ക് ആദ്യം ട്രയൽ പാക്ക് നമുക്ക് തരും കേട്ടോ ഇവർ.
അത് നമുക്ക് ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൻ്റെ ബാക്കി നമുക്ക് വലിയ പാക്കറ്റ് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. കാരണം നമുക്കൊന്ന് ഉപയോഗിച്ച് നമ്മുടെ കുട്ടിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഫുൾ
ക്വാണ്ടിറ്റി കൂടിയത് വലിയ പാക്കറ്റ് വാങ്ങാനുള്ളൊരു ഓപ്ഷനും കൂടെ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയാണ്. നാപ്പി എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് അടിപൊളിയാണ്. നിങ്ങൾ ഈ ഒരു പൃഥ്വി ഡയപ്പേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഡീലറിനെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റ് സൈറ്റുകളിൽ നിന്നും നമ്മൾ ഇത്രയും ഒരു എമൗണ്ട് കൊടുത്തിട്ട് ഇത് വാങ്ങേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് യാതൊരു പ്രശ്നങ്ങളും വരില്ല, ഒരു കാരണവശാലും റാഷസ് വരില്ല. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സ്കിന്നിന് ഡയപ്പേഴ്സ് ഉപയോഗിച്ചിരുന്ന ഡിസ്കളറേഷൻ വരെ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് കുറഞ്ഞ് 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 വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടികൾക്ക് പോലും റാഷസ്, കാരണം അത്രയും സ്ക്രീൻ സ്കിൻ ഫ്രണ്ട്ലി ആണ് എന്നുള്ളതാണ് ഇതിനർത്ഥം. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ആ വഴുവഴുപ്പും സംഭവങ്ങളും ഒന്നും തന്നെ ഇല്ല. ലീക്കേജ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാൻ ഇത്രയും പീസസ് ഞാൻ ഉപയോഗിച്ചിട്ടും എനിക്ക് ഇതിൽ നിന്ന് ഒരു ഒരെണ്ണം പോലും എനിക്ക് ലീക്കായിട്ടില്ല. മാത്രമല്ല ഇതൊരു ഭയങ്കര ശരിക്കും ഒരു ഷോർട്സ് കുട്ടികൾ ഇടും പോലെ തന്നെയാണ്. ഞാൻ ജോർഡിന് ഇട്ടതിൻ്റെ ഒരു പിക്ചറോ വീഡിയോസോ ഞാൻ നിങ്ങളെ വേണേൽ കാണിച്ചു തരാം. ജോർഡിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് എക്സൽ സൈസാണിത്. എക്സൽ എന്ന് പറയുന്നത് അവന് ഹൈ ആണ്. എക്സൽ സൈസ് എനിക്ക് തോന്നുന്നു eleven to fifteen K G ആണ് അവർ പറയുന്നത്. ജോർഡിനെ സംബന്ധിച്ച് അവൻ അത്ര ഇല്ലാത്തത് കൊണ്ട് പക്ഷേ ലീക്കായിട്ടുമില്ല. കാരണം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ തടഞ്ഞു നിൽക്കാനുണ്ട്. ഇതുവരെ എനിക്കിതുകൊണ്ട് ലീക്കായിട്ടുമില്ല. ഒരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും. കുറച്ച് നേരം നേരം യൂറിൻ ഇരിക്കുന്നതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ നമ്മൾ ഡയപ്പേഴ്സൊക്കെ you remove ചെയ്യാൻ നേരത്ത്. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കുട്ടികൾ ഇങ്ങനെ ഇടാൻ നേരത്ത് ഇങ്ങനെ നല്ല ശരിക്കും നല്ലൊരു ഇപ്പം ഞാൻ നിങ്ങളൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഷോർട്സ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ നേരത്തെ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഇരിക്കും. ഇത് അവൻ്റെ ഒരു ഒരു നാപ്പി ഷോർട്സ് ആണ്. അപ്പൊ ഇതിൻ്റെ മുകളിൽ ഈ ഒരു വേസ്റ്റ് കണ്ടോ, ഈ ഒരു വേസ്റ്റിനേക്കാളും വിഡ്ത്ത് കൂടുതലുണ്ട് ഇതിന്. ഇവിടെ ഈ എലാസ്റ്റിക്കിനേക്കാളും വിഡ്ത്ത് കൂടുതലുണ്ട്. അപ്പൊ കുട്ടികളുടെ ആ ഒരു ബെല്ലി ബട്ടൺ ഏരിയ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ട് നന്നായിട്ടിരിക്കും. അവിടെ കാലിൻ്റെ തൊടേൻ്റെ അവിടെ ഒരു പാട് ഞാനത് റിമൂവ് ചെയ്യുന്നതിനെ ശ്രദ്ധിച്ചു, ഒരു മാർക്ക് പോലും ഇല്ല അവിടെ. അങ്ങനെ സംഭവം ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ മേ ബി മാർക്ക് വരാം. പക്ഷേ ഇത് നമ്മ പാകത്തിനുള്ള സൈസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഒരു മാർക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു diaper നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ നാപ്പി എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു പ്രീമിയം കാറ്റഗറി പെട്ടിരിക്കുന്ന ഡയപ്പേഴ്സ് ആണ്. പക്ഷെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിന് അത്ര സേഫ് ആയിട്ടുള്ള ആളാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു diaper നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എടുത്തു പറയുന്നു, ഈ പൃഥ്വി ഡയപ്പേഴ്സ് എന്ന് പറയുന്ന ഇവരെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അവരുടെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ഞാൻ കൊടുത്തിരിക്കാം. അവരുടെ അടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ നാപ്പി എന്ന് പറയുന്ന ബ്രാൻഡ് നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെയും കൂടെ എക്സ്പീരിയൻസ് എല്ലാവരും ഒന്ന് അറിയട്ടെ. ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ എല്ലാവർക്കും ഒരേ എക്സ്പീരിയൻസ് ആയിരിക്കില്ല. നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് അതും കൂടെ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.